Hello, welcome back to my channel. ഇന്ന് എൻ്റെ ഒരു ക്യാമറ പൊസിഷനും എൻ്റെ ഫേസും ഒന്നും ഓക്കെ ആയിരിക്കില്ല. ഒരു ക്വിക്ക് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ മിസ്സിങ് ആണ് ഫ്രം യൂട്യൂബ്. കുറേ പേരുടെ കമൻസ് ഞാൻ ഡിമ്പിളുടെയും മമ്മിയുടെയും വീഡിയോയിൽ ഞാൻ കുറച്ച് മുമ്പാണ് കുത്തിയിരുന്നൊക്കെ നോക്കിയപ്പോൾ കണ്ടത്. എന്നെ അന്വേഷിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കമൻറ്റ് കണ്ടപ്പോൾ. നിങ്ങൾ സന്തോഷമോ? അതെ, എനിക്ക് നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരുന്ന ആളെ രണ്ട് ദിവസം കാണാതായപ്പം വെരി ആ നെക്സ്റ്റ് ഡേ അല്ല, വെരി ആ പർട്ടിക്കുലർ ഡേ തന്നെ നിങ്ങൾ എന്നെ അന്വേഷിച്ച് തുടങ്ങിയെന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മടി പിടിച്ചതല്ല. നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോ ഓട്ടോ ഡബ്ഡ് വന്നിരുന്നു ഇംഗ്ലീഷായിട്ട്. അത് അവരുടെ പുതിയ സെറ്റിങ്സാണ്. പക്ഷേ ആ രണ്ട് വീഡിയോ ഞാൻ ഭയങ്കര ഇഷ്ടത്തിൽ എടുത്തിട്ടൊരു വീഡിയോ ആയിരുന്നു. അത് ഓട്ടോ ഡബ്ഡ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര നിരാശയായി. ഒരു ദിവസം ശരിയാക്കി, രണ്ടാമത്തെ ദിവസം പിന്നെ അങ്ങനെയായി, മൂന്നാമത്തെ ദിവസം ആണ് ഞാൻ പലരുടെയും അങ്ങനെയാണ് എന്നുള്ളത് അറിഞ്ഞത്. പിന്നെ സെറ്റിങ്സ് നമുക്ക് വീഡിയോ കാണുമ്പോൾ മാറ്റി കൊടുക്കാം എന്നുള്ളത് കണ്ടു. അങ്ങനെ ആകെ മൊത്തം ജഗ പുകയായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി എന്നുള്ളതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കൺ ബാക്ക് ടു നോർമൽ വീഡിയോസ് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. മടിയല്ല കേട്ടോ, ഞാൻ ഇപ്പോഴും പറയുന്നത് മടിയല്ല. ആ ഒരു മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര ഒരു നിരാശയായി, വേറൊന്നുമല്ല. അപ്പോൾ ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിരിക്കുന്ന ഒരു കോലാണ് കേട്ടോ. ഞാൻ മുടിയൊക്കെ ചീകി വെച്ചപ്പോൾ ഞാൻ ഓർത്തു ഇനി എനിക്ക് അയക്കാനൊന്നും വയ്യ. പിന്നെ സാറ്റർഡേ ഞാനും പിള്ളേരും മമ്മിയും ഡാഡിയും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഡിമ്പിൾ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഇങ്ങനെ അവർ രണ്ടുപേരും കൂടിയുള്ള കളികളായിരുന്നു ഇന്ന് കൂടുതലും. ഇന്ന് രാവിലെ ഞങ്ങൾ സത്യം പറഞ്ഞൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെച്ച് വിട്ടു. ഉച്ചയ്ക്ക് ചോറും തേങ്ങ അരച്ച മത്തിക്കറിയും മത്തി വറുത്തതും കൂർക്കുപ്പേരിയൊക്കെ വെച്ചു. വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് റോസിച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി സിമ്പിളായിട്ട് എന്തെങ്കിലും മതിയെന്ന് മമ്മി പറഞ്ഞപ്പം ചോറും പരിപ്പ് കറിയും ചമ്മന്തിയും പിന്നെ എന്തിട്ടായിരുന്നു മുട്ട പൊരിക്കുകയും ചെയ്തു. സിമ്പിളായിട്ട് അത് അവസാനിപ്പിച്ചു. നാളെ സൺഡേ ആണ്, പള്ളിയിൽ പോകണം. പിന്നെ നാളെ നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ ആക്കിയിട്ട് അവിടെ എല്ലാവരും ഒന്ന് ജോയിൻ്റ് ആവുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ ഞാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. എനിക്ക് അതിപ്പോൾ ഇവിടെ നിന്നല്ല, എവിടെ പോയാലും എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ അതിനുവേണ്ടി ഭയങ്കര ഈഗർലി വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് ഫോട്ടോസ് എടുക്കാനായിട്ട്. എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഈ പറഞ്ഞ പോലെ പിള്ളേരുടെയൊക്കെ മൂഡും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഒരു മസ്റ്റ് തിങ് ആണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് ഓസിയുടെ വീഡിയോ കാണും. നമ്മുടെ ദിയാകൃഷ്ണയുടെ വീഡിയോസ് കുത്തിയിരുന്ന് കാണാൻ. എനിക്കൊന്ന് ആ ഡെലിവറി വീഡിയോ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ടാവും. ആ ഒരു മണിക്കൂറിൻ്റെ വീഡിയോ അടുക്കളയിൽ നിൽക്കുമ്പോഴൊക്കെ അതൊക്കെ വെച്ചിട്ട് എനിക്കെന്തോ ഭയങ്കര, എനിക്ക് ദിയോട് ആദ്യമൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. എനിക്ക് ഈശാനിയോടായിരുന്നു കൂടുതലും ഇഷ്ടം, ആ വീട്ടിലെ എല്ലാവരെയും. പിന്നെ സിന്ധു ആൻറ്റിയുടെ വ്ളോഗ് കണ്ടപ്പോൾ സിന്ധു ആൻറ്റീനെ ഇഷ്ടമായി. ഇപ്പം ഞാൻ ടോട്ടലി ഒരു ഓസി ഫാനാണ്. എനിക്കൊരു പോയിന്റ് ഓഫ് വ്യൂ കഴിഞ്ഞൊരു പോയിന്റ് ഓഫ് സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓസി ഭയങ്കര ഒരു ഇന്നസെൻറ്റ് ഗേളാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടും മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു ടൈപ്പായിട്ട് എനിക്ക് പിന്നെ തൊട്ടാണ് ഫീൽ ചെയ്തത്. ഞാൻ ചില സമയങ്ങളിൽ ചില ക്യാരക്ടർ കാണുമ്പോൾ എനിക്ക് ദിയയായിട്ട് എനിക്ക് എന്നെ ഫീൽ ചെയ്യാറുണ്ട്. ശരിക്കും ദിയയ്ക്ക് ആൺകുട്ടിയാന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് യോ എന്ന് വെക്കുമായിരുന്നു. ഡെലിവറി വ്ളോഗായി ഭയങ്കര ഒരു അവരെ എന്ത് ഫീൽ ചെയ്തു ആ സെയിം ഫീലിംഗ് ആയിരുന്നു എനിക്ക്. പൊട്ടത്തരായിട്ട് നിങ്ങൾക്ക് പലർക്കും തോന്നാം, പക്ഷെ എന്തോ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. നമ്മുടെ വീട്ടിലൊരു കുട്ടി പ്രസവിക്കണ ഒരു ഫീലായിരുന്നു. അപ്പം back to back Diya video ഇടുന്നതുകൊണ്ട് ഞാൻ അതൊക്കെ കാണലായിരുന്നു ജോലി. പിന്നെ സിന്ധു ആൻറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറങ്ങളിലെ ഞാൻ അങ്ങനെ കാണാറില്ലായിരുന്നു. പക്ഷേ രണ്ട് ദിവസമായിട്ട് അങ്കിൾ ഇടുന്നതും കണ്ടു. എനിക്ക് ആ ഇഷ്യൂവിന് ശേഷം ഭയങ്കര ഒരു പാവം ഫീല് തോന്നി തുടങ്ങി. കാരണം എന്താ പറയുക, കൂട്ടിപ്പിടിച്ച് കുറേ കൊണ്ട് നടന്നിട്ട് നമ്മളെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടം, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദിയ. ഞാൻ ഒട്ടും മുടങ്ങാതെ കാണുന്നൊരു വ്ളോഗും ചാനലും ഒക്കെ ആയിട്ട് മാറി ദിയയുടെ. ഇൻസ്റ്റാഗ്രാമിലാണല്ലോ ഞാൻ നോക്കും, ഈ പറഞ്ഞ പോലെ യൂട്യൂബിലിപ്പം ബാക്ക് ടു ബാക്ക് ഓസി ഇടുന്നുണ്ട്. സോ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അങ്ങനെയൊക്കെ ഇരിക്കണു. അപ്പോൾ എന്നെ അന്വേഷിച്ചതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി ടാബിലൊരു ക്യു ആൻഡ് എ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വിത്ത് ലീലാമ്മ. നിങ്ങൾ കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് റിക്വസ്റ്റ് ചെയ്തിരുന്നൊരു വീഡിയോ ആണ്. അമ്മ കമ്മിങ് ഡേയ്സിൽ ഏതെങ്കിലും ഒരു ഡേ വരും, പിള്ളേരെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ക്യു ആൻഡ് എ പോസ്റ്റ് നേരത്തെ ഇടാം, നിങ്ങൾ ആരും അങ്ങനെ കണ്ടിട്ടില്ല. വളരെ കുറച്ച് ഞാൻ ഉച്ചയ്ക്കിട്ട പോസ്റ്റിന് ഇതുവരെ ഒൻപത് ക്വസ്റ്റിനെ വന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ ചാനലെടുത്തിട്ട് അതിലെ പോസ്റ്റസ് എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ടാബ് മാറിയിട്ട് ഇപ്പോൾ പോസ്റ്റ് എന്നാണ് ഒരു ഇതിലാണ് കാണുന്നത്. അപ്പോൾ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ ഫസ്റ്റ് പോസ്റ്റ് ഇതാണ്, ക്യു ആൻഡ് എ പോസ്റ്റാണ്. അപ്പോൾ അതിൽ പോയി കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്നോടും എൻ്റെ അമ്മയോടും എന്തെങ്കിലും ചോദിക്കാനുണ്ട്, അറിയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് മീൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ചോദിക്കാം. അമ്മ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നുള്ളതായിട്ട് അറിയുന്നത്. എന്നെ കൊല്ലും അമ്മ, പറയും നീ എന്നോട് ഇങ്ങനെ വലിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കല്ലേ, അമ്മയ്ക്ക് ഇഷ്ടമില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. അച്ഛനായിരുന്നു ബെസ്റ്റ്, കുറേ കഥകളങ്ങ് അടിച്ചേനെ. പക്ഷെ അമ്മയെ അമ്മ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഫങ്ഷൻസ് വരുന്നുണ്ട്. സാറ്റർഡേ നമ്മുടെ അന്നയുടെ മോൻ്റെ ആദ്യ കുർബാനയാണ്. സോ സാരിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു. ഇനിയിപ്പം ഡിമ്പിളിന് എനിക്കൊരു ആഗ്രഹമുണ്ട് ഹെയർ സെറ്റ് ചെയ്യണം എന്നുള്ളത്. എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്നറിയില്ല. മേക്കപ്പ് ഞങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ടിനുവിൻ്റെ, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പ്രൊഫഷണലായിട്ടൊരു മേക്കപ്പ് ചെയ്തത് ടിനു മാത്രമേ എനിക്ക് മേക്ക് ഓവർ ചെയ്തിട്ടുള്ളൂ. അത്രയും വലിയൊരു മേക്ക് ഓവറിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്തോ ഹെയർ, അപ്പോൾ ഡിമ്പിളാണ് പറഞ്ഞത് എനിക്ക് ഹെയർ സെറ്റ് ചെയ്യണമെന്നാണ്. ഞങ്ങളെപ്പോഴും ഒരു സ്റ്റൈലാണ്, മുടി സ്ട്രെയിറ്റ് ചെയ്യുക, വിരിച്ചിടുക. പക്ഷേ പിള്ളേരുമായിട്ട് ഞങ്ങൾക്കതങ്ങോട്ട് സെറ്റ് ആവണില്ല. പിന്നെ നമുക്ക് ഈ അടുത്തൊന്നും അത്ര നല്ലൊരു ഗ്രാൻഡ് ഫങ്ഷനും കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. സോ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കലാവുന്നൊന്നും നമുക്കറിയില്ല. ഉച്ചപരിപാടിയാണ്. സോ നമ്മൾ രാവിലെ അതിനു വേണ്ടി മെനക്കെട്ട് ഇരിക്കേണ്ടി വരും. നോക്കണം, ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം. എനിക്കൊന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ത്രെഡ് ചെയ്താൽ പിന്നെ ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ബ്ലീച്ച് ചെയ്യും, ത്രെഡ് ചെയ്യും. ഡോൺ ചേട്ടൻ കുറേ ആയി പറയുന്നു വാക്സ് ചെയ്യാനൊക്കെ. അപ്പോൾ വാക്സ് ചെയ്യണം. അങ്ങനെ കുറച്ച് ഇപ്പം ഇനി വാക്സ് കഴിഞ്ഞ അടുത്ത ക്രിസ്മസിന് വാക്സ് ചെയ്യുള്ളൂ. അതങ്ങനെയാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും എന്നെ ചോദിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എനർജി വരും കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് ആൾക്കാർ കാണാൻ കാത്തിരിക്കുകയാണല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾ എത്രത്തോളം പേരിത് കാണുമെന്നോ കേൾക്കുമെന്നോ ഒന്നും എനിക്കറിയാത്തത് കൊണ്ട് ശരി വേണ്ട, നാളെ പന്ത്രണ്ട് മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യാം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. Let me think about it. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പഴയ വീഡിയോകൾ കാണുക അതൊക്കെ ആയിട്ട് മാറി. പിന്നെ നല്ല വർക്ക് ലോഡാണ്. ബന്ധു വന്നപ്പോൾ പിള്ളേരുണ്ടായിരുന്നു, അലക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് നാളുകളായിട്ട് പിള്ളേരുടെ തുണികൾ ഡെയിലി വാഷ് ചെയ്യാണ്. അപ്പം നമുക്ക് വാഷിംഗ് മെഷീനിൽ എൻ്റെയും ഡോൺ ചേട്ടൻ്റെയും ക്ലോത്ത് വീക്ക്ലി വൺസ് ഇട്ടാൽ മതി. ഇപ്പം നമ്മുടെ സോളാറിൻ്റെ ആയാലും കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കറണ്ട് ചാർജ് കൂടുന്നുണ്ട്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇപ്പം ആക്ച്വലി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ സൈഡിൽ നിന്നും ഞങ്ങളിങ്ങനെ കുറച്ചുകൊണ്ട് വരികയാണ്. അപ്പം ഞാൻ ഓർത്തു ഞങ്ങൾക്കിവിടെ തുണി ഭയങ്കര ഒരു പ്രശ്നമാണ്. കാരണം പിള്ളേരുള്ളതുകൊണ്ട് ഡെയിലി ഒരു മൂന്നാല് ജോഡി മാറും. അപ്പോൾ അതൊക്കെ കാണും. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി അവരുടെ ഡ്രസ്സും ഞങ്ങളുടെ രണ്ടുപേരുടെയും അണ്ടർ ഗാർമെൻറ്റ്സ് കൈ ഹാൻഡ് വാഷ് ചെയ്തിടുകയാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ടീഷർട്ടും എൻ്റെ ഡ്രസ്സും മാത്രം വരുമ്പം അത്ര വാഷിംഗ് മെഷീൻ ആയാലും അത്ര ലോഡ് വരുന്നില്ല. ഒരു സിക്സ് ഡേയ്സ് കൂടുമ്പം എനിക്ക് അലക്കിയാൽ മതി. ഇപ്പം മഴയായതുകൊണ്ട് ബുദ്ധിമുട്ടാണ് പിള്ളേരുടെ. അപ്പം നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഫുൾ വെള്ളം പോവില്ല. അപ്പം ഞാനിവിടെ പുറത്ത് നമ്മുടെ ബെർത്തിനോട് ചേർന്ന് തന്നെ അരപ്രൈസിനോട് ചേർന്ന് തന്നെ ഒരു അയ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ അയ കാണില്ല, ഡ്രസ്സും കാണില്ല. സോ സേഫായിട്ട് പിള്ളേരുടെ തുണി മാത്രം വെയിലത്തിട്ട് ഉണക്കി അപ്പം എടുക്കുകയാണ്. അപ്പോൾ മഴയെ കാത്തിരിക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ ഒരു ചാഞ്ചാടി ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോ ഡബ്ഡ് വന്നപ്പോൾ ഞാൻ മൈൻഡ് ആകെ ഡിസ്റ്റർബ്ഡായി. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വരുന്നുണ്ട്. സോ ഭയങ്കര ടെൻഷനാണ്. നിങ്ങൾക്ക് എൻ്റെ കാര്യമല്ല, എനിക്ക് പണിയോട് പണിയാണ് എപ്പോഴും. സോ എനിക്ക് കൂടുതൽ പേടിയായി തുടങ്ങി. ഇത് ഇന്നലെ ഡിമ്പിൾ വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ പിടിച്ചപ്പോഴാണ് ആലോചിച്ചത്. അപ്പം ഞാനിവിടെ തന്നെയുണ്ട്, ആരും പേടിക്കണ്ട, ഞാനിവിടെ തന്നെയുണ്ട്, മടി പിടിച്ചിരിക്കുകയല്ല. കിലുക്കാമ്പെട്ടി എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. നാളെ ഞാനൊരു വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് നോക്കണം. നമ്മളൊരു ഞാൻ പറഞ്ഞില്ലേ ഗെറ്റ് ടുഗദർ പോലെ ചെയ്യുന്നുണ്ട്. സോ മാക്സിമം അത് ക്യാപ്ചർ ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിൽ വീഡിയോ എടുക്കാൻ ഇഷ്ടമുള്ളവരും വീഡിയോ എടുക്കാൻ എടുക്കുന്നത് ഇഷ്ടമില്ലാത്തവരുമായ കുറച്ച് പേരൊക്കെയുണ്ട്. സോ നമ്മളത് ഹാൻഡിൽ ചെയ്തെടുക്കണം. എന്തായാലും മാക്സിമം അത് കവർ ചെയ്യാനും ഒരു ഫാമിലി വ്ളോഗായിട്ട് ക്രിയേറ്റ് ചെയ്യാനും എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
എനിവേ, നാളെ അങ്ങനെ ഒരു വ്ളോഗിനായിട്ട് നിങ്ങൾ മാ എന്താ പറയുക, വെയിറ്റ് ചെയ്തിരിക്കുക. ഗ്രൂപ്പ് ഫോട്ടോ ആണ് എന്റെ മനസ്സിലെ മെയിൻ ആഗ്രഹം. എനിവേ, നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.